സുരേഷ്, തീർച്ചയായിട്ടും ശക്തമായ പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പൊതുപരിപാടിയിൽ ഉണ്ടായിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം അലയടിക്കുന്നത്. പാലക്കാട് പിരായിരിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു റോഡിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയിരിക്കുന്നത്. ആ റോഡിന്റെ ഉദ്ഘാടനത്തിലേക്ക് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാഹനം ആദ്യം തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടയുകയായിരുന്നു. ഇപ്പോൾ ഇതാ പ്രദേശത്ത് സംഘർഷ സാധ്യത, വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത ഉണ്ടായിരിക്കുന്നു. രാഹുലിനെ ഒരു വശത്ത് യു ഡി എഫുകാർ, മുസ്ലിം ലീഗുകാരും അതുപോലെ തന്നെ കോൺഗ്രസുകാരും ചേർന്നുകൊണ്ട് രാഹുലിന് കവചമൊരുക്കുന്ന കാഴ്ച ഒരു വശത്ത്, മറുവശത്താണെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ബി ജെ പിയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും ഒക്കെ രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യം. ഏതായാലും ഇപ്പോൾ പോലീസിന്റെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ രാഹുലിനെ ഇവിടെ നിന്നും ആ പരിപാടി സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതേസമയം തന്നെ വലിയ ഒരു സംഘർഷം ഈ പിരായിരി ഭാഗത്ത് തുടരുന്ന സ്ഥിതിയാണുള്ളത്. രാഹുൽ ഇങ്ങനെ ഈ പൊതുമണ്ഡലത്തിൽ പാലക്കാട് ഒരു എം എൽ എ എന്ന നിലയിൽ തുടരാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഉള്ളത്. കാരണം ഇത്തരത്തിൽ നിരവധി സ്ത്രീകളുടെ പരാതികളും മറ്റുമൊക്കെ ഉയർന്നിട്ടുള്ള ഇപ്പോൾ രാഹുൽ ഈ ഉദ്ഘാടനത്തിന് വന്നിടത്ത് ഒരു വീടിനകത്തേക്ക് ഉൾപ്പെടെ കയറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ഒരു എം എൽ എ എന്ന നിലയിൽ രാഹുലിനെ അംഗീകരിക്കാനാവില്ല എന്നുള്ള നിലപാടിലാണ് ഇവിടെ ഇപ്പോൾ ഈ ബി ജെ പിയുടെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും ഒക്കെ സമരം. ഏതായാലും പ്രധാനമായിട്ടും ബി ജെ പിയും ഡിവൈഎഫ്ഐയും ഒക്കെ പറയുന്നത്.